കഥ തുടരുന്നു. ഓരോ പുതിയ അറിവുകളും മിന്നൽപ്പിണരുകൾ പോലെ തലച്ചോറിൽ പടർന്നു പിടിച്ചു ബോധമണ്ഡലത്തിൽ ചുറ്റിത്തിരിഞ്ഞപ്പോഴാണ് എല്ലാം കൂടി വെറുതെയൊന്ന് കൂട്ടിവായിക്കാൻ ശ്രമിച്ചത്. കുട്ടികൾക്ക് ഹിന്ദു പേരുകൾ. അതിലപാകതയൊന്നും അവൻ കണ്ടില്ല. കാരണം അച്ഛൻ ഹിന്ദുവാണല്ലോ. അമ്മയാണെങ്കിൽ ക്രിസ്ത്യൻ, പോരെങ്കിൽ നഴ്സ്. അതിനോടനുബന്ധമായി ഇന്ദ്രജിത് കുമാർ എന്നുള്ള പേര് അവൻ്റെ ശിരോമണ്ഡലത്തിൽ ഒരു തരംഗം പോലെ അലയടിച്ചുകൊണ്ടിരുന്നു. സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്ന അനുകൂല സംഗതികൾ ഒന്നിനു പിറകെ മറ്റൊന്നായി ചിന്താക്കുഴപ്പം സൃഷ്ടിച്ചപ്പോൾ അസ്വസ്ഥതയോടെ അവൻ തല കുടഞ്ഞു. ഛേ, താൻ എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടുന്നത്? ഉള്ളിൻ്റെയുള്ളിൽ രൂഢമൂലമായി തന്മയീഭവിച്ചു കിടക്കുന്ന വൈരുദ്ധ്യഭാവം ഇടയ്ക്കൊക്കെ സടകുടഞ്ഞ് ഉയരുന്നുണ്ടോ? എന്തായാലും ഒന്നുറപ്പ്, അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരിക്കൽ ഭർത്താവ് കൂടെയില്ല എന്ന് മാത്രം പറഞ്ഞിരുന്നു. ആളെവിടെ? ജീവനോടെയുണ്ടോ? അതോ ഇവരെ ഉപേക്ഷിച്ച് പോയതാണോ? ഇടയ്ക്കെപ്പോഴോ സംസാരത്തിനിടയിൽ മകളെ നാട്ടിൽ വിട്ട് പഠിപ്പിക്കാനായിരുന്നു ഉദ്ദേശം എന്നോ മറ്റോ സൂചിപ്പിച്ചിരുന്നു എന്നോർക്കുന്നു. പക്ഷേ പിന്നീടത് വേണ്ടെന്ന് വെച്ചു എന്നും പറയുകയുണ്ടായി. എന്തോ എവിടെയോ ചീഞ്ഞു നാറുന്നുണ്ട്. അത് താൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. കുട്ടൻ ദൃഢപ്രതിജ്ഞയെടുത്തു. റൂമിലെത്തിയിട്ടും മുഖത്തെ മ്ലാനത മാറാതെ നിന്നു. പേശികൾ ചിന്താഭാരത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. അതുകണ്ടാണ് ദാസൻ ചോദിച്ചത്, നിനക്ക് എന്തു പറ്റി അരുൺ? അങ്ങോട്ട് പോയപ്പോഴുള്ള ഉത്സാഹമൊന്നും തിരികെ വന്നപ്പോൾ കാണാനില്ല. ഒന്നുമില്ല, അവൻ പറഞ്ഞൊഴിയാൻ നോക്കി. അത് വേണ്ട, ദാസൻ നിഷേധിച്ചു. നിന്നെ ഇന്നും ഇന്നലെയുമല്ലല്ലോ ഞാൻ കാണുന്നത്. എന്തു പറ്റിയെന്ന് എന്നോട് പറ. വീട്ടിൽ ആർക്കെങ്കിലും അസുഖമോ മറ്റോ? ഒന്നുമില്ലടാ. ഞാനൊരാളെ അന്വേഷിക്കുന്ന വിവരം നിന്നോട് പറഞ്ഞിരുന്നില്ലേ? ഉവ്വ്, ദാസൻ സമ്മതിച്ചു. എന്നിട്ട് ആളെ കണ്ടുവോ? ഇല്ല, ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു നേരിയ വിഷമം. എവിടെയാണയാൾ ജോലി ചെയ്യുന്നതെന്നറിഞ്ഞാൽ എളുപ്പമാവില്ലേ കണ്ടുപിടിക്കാൻ? അതും അറിയില്ല ദാസാ. പിന്നെ നിനക്ക് എന്തു കുന്തമറിയാം? പേരെങ്കിലും അറിയാമോ? അതറിയാം, അതെൻ്റെ പേരിൻ്റെ അറ്റത്തുണ്ട്. ഏ, എന്നുവച്ചാൽ? ദാസൻ കണ്ണുമിഴിച്ചു നോക്കി അരുണിനെ. നിന്റെ? അത് തന്നെ, കുട്ടൻ തല കുലുക്കി. എൻ്റെ ഭഗവാനേ, ദാസൻ നെഞ്ചത്ത് തല്ലി. അപ്പോൾ അച്ഛനെ അന്വേഷിച്ചിറങ്ങിയതാണെന്ന് സാരം അല്ലേ? എന്താടാ, എന്താണിതൊക്കെ? ഇത്രയും കാലം നീ ഇതൊക്കെ ഞങ്ങളിൽ നിന്ന്, അല്ല എന്നിൽ നിന്ന് മറച്ചു വച്ചു കളഞ്ഞല്ലോ. നിന്റെ മനസ്സ് കുറച്ച് കടുപ്പം തന്നെടാ. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും കാര്യമായി അന്വേഷിക്കില്ലായിരുന്നോ? കൊള്ളാം അരുണേ, നിന്നെ സമ്മതിക്കണം. ഇനി നിന്നോട് ഞാനൊന്നും ചോദിക്കില്ല. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് പറഞ്ഞാൽ മതി, ദാസൻ പരിഭവിച്ചു. പറയാമെടാ, പക്ഷെ ഇപ്പോഴല്ല, വരട്ടെ, സമയമാവട്ടെ. മറുപടി കേട്ട് ദാസൻ അവരെ ഒരു അന്യഗ്രഹ ജീവിയെ നോക്കുന്ന മട്ടിൽ അടിമുടി നോക്കിയിട്ട് പെട്ടെന്ന് തിരിഞ്ഞു പുറത്തേക്ക് നടന്നു.
വർഷം ഇപ്പോൾ മൂന്നാകാൻ പോകുന്നു ഇവിടെ എത്തിയിട്ട്. ഗ്രേസി ആന്റിയും കുടുംബവുമായി പരിചയപ്പെട്ടിട്ട് ഒരാണ്ട് തികയുന്നു. ഈ മരുഭൂമിയിൽ ഋതുക്കൾ കാര്യമായൊന്നും മാറി മറിയാറില്ല. ഈ വഴി അതിന്റെ വരത്തുപോക്ക് കുറവാണ്. ഇന്നലെ വരെ നല്ല ചൂടായിരുന്നു. ഇന്നു കാലത്ത് ദാ ഒരു കുളിരും തണുപ്പും. നിൽക്കുന്ന നിൽപ്പിലാ കാലാവസ്ഥയുടെ കാലുമാറ്റം. ഇനിയിപ്പോൾ വർക്ക്ഷോപ്പിൽ പണി കുറയും. കാരണം തണുപ്പത്ത് വണ്ടിക്ക് വലിയ കേടുപാടുകളൊന്നും വരാറില്ല. എസിയുടെ ആവശ്യം വരുന്നില്ല. വണ്ടി റോഡിലുരഞ്ഞ് ഉഷ്ണകാലത്തെ പോലെ ടയറൊന്നും പൊട്ടാറില്ല. ചൂടുകാലത്തെ പോലെ ഓയിലും വെള്ളവും വറ്റി എഞ്ചിന് കേടുപാടുകൾ വരാനും സാധ്യത കുറവ്. അങ്ങനെ അങ്ങനെ മൊത്തത്തിൽ വണ്ടിക്ക് അതിന്റെ ആശുപത്രിയിൽ കയറേണ്ടി വരുന്നില്ല വലിയ പ്രശ്നങ്ങളുമായിട്ട്. ഇന്ദുവിനെ കണ്ടിട്ട് കുറച്ചു നാളുകളായി. എന്തോ അകാരണമായ ഒരു മനമടുപ്പ്. ഉള്ളിലൊരു വടംവലി നടക്കുന്നു. ആഗ്രഹമുണ്ടെങ്കിലും അങ്ങോട്ട് പോവാൻ ഒരു ഉത്സാഹവും തോന്നുന്നില്ല. വേണ്ട എന്ന് ഉള്ളിന്റെ ഉള്ളിൽ നിന്നാരോ വിലക്കും പോലെ. അങ്ങനെയിരിക്കെ കുട്ടനൊരു കാൾ വന്നു. ഗ്രേസി ആന്റിയുടെ. എന്താ ആന്റി പ്രത്യേകിച്ച്? അവൻ ചോദിച്ചു. നാളെ വെള്ളിയല്ലേ? അരുൺ നാളെ ഫ്രീ ആണോ? നമുക്കൊന്ന് പുറത്തു പോകാം. പോകാമല്ലോ, പെട്ടെന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നാളെ എന്തെങ്കിലും പരിപാടിയുണ്ടോ എന്ന് ചിന്തിക്കുന്നത് തന്നെ. എപ്പോഴും താൻ ഇങ്ങനെയാണ്. ഒരു വീണ്ടുവിചാരമില്ലാതെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അവൻ സ്വയം കുറ്റപ്പെടുത്തി. സാരമില്ല, ഇവിടെയിപ്പോൾ മറ്റെന്തൊക്കെ പരിപാടികളുണ്ടെങ്കിലും മാറ്റി വയ്ക്കാവുന്നതേയുള്ളൂ. തന്റെ ഇന്ദുവിനു വേണ്ടി, ഇന്ദുവിനു വേണ്ടി മാത്രം. ജുമേര ബീച്ചായിരുന്നു അന്നത്തെ ലക്ഷ്യസ്ഥാനം. അവിടെയെത്തി ബീച്ചിനോട് ചേർന്നുള്ള പുൽത്തകിടിയിൽ ഇരിപ്പുറപ്പിച്ചു. കുട്ടികൾ അവിടെ നിന്നും എഴുന്നേറ്റ് ദൂരേക്ക് മാറിയപ്പോൾ തങ്ങൾക്കിടയിലെ കനത്ത മൗനം ഭഞ്ജിച്ചുകൊണ്ട് തന്റെ നിഷ്കളങ്കമായ പെരുമാറ്റം ഗ്രേസി ആന്റിയെ വല്ലാതെ ആകർഷിച്ചിരിക്കുന്നു എന്നവർ നിസ്സങ്കോചം മുഖത്തു നോക്കി പറഞ്ഞു. വെറുതെ ചിരിച്ചു തള്ളിയതേയുള്ളൂ അത് കേട്ട്. ഇതിനു നേർ വിപരീതമായ ഒരു ഭൂതകാലം തനിക്കുണ്ടായിരുന്നുവെന്നത് ഗ്രേസി ആന്റിക്ക് അറിയില്ലല്ലോ, കുട്ടൻ ആത്മഗതം ചെയ്തു. അല്പം കഴിഞ്ഞ് അവർ പറഞ്ഞു. ഇതൊക്കെയാണെങ്കിലും ഇത്രയൊക്കെയായിട്ടും അരുണിനെ പറ്റി കൂടുതലൊന്നും എനിക്കറിയില്ലല്ലോ. അതൊരു ന്യൂനതയായി കണ്ട് കഷ്ടം എന്നവർ പരിതപിച്ചു. എന്താണ് ആന്റി അറിയേണ്ടത്? ചോദ്യഭാവത്തിൽ പറയാനൊരു ബുദ്ധിമുട്ടില്ല എന്നൊരു ധ്വനിയുണ്ടായിരുന്നു. നാട്, വീട്, അച്ഛൻ, അമ്മ, വീട്ടുകാർ എല്ലാം. നാട് കേരളത്തിന്റെ കിഴക്കൻ മലയോര ഗ്രാമമൊന്നിന്റെ അധികമാരും കേട്ടിട്ടില്ലാത്ത പേരവൻ പറഞ്ഞു. അമ്മയുണ്ട്, മുത്തച്ഛനും. ഞാനൊറ്റ മോൻ അമ്മയ്ക്ക് എന്നവൻ ഊന്നിപ്പറഞ്ഞു. അച്ഛൻ? അച്ഛൻ ഓർമ്മ വയ്ക്കും മുൻപേ നാടുവിട്ടു. ഓ അങ്ങനെയോ, കഷ്ടം തന്നെ, അവർ പറഞ്ഞു. ഹഹഹ, എന്ത് കഷ്ടം, കുട്ടൻ പറഞ്ഞു. കാമുകിയോടൊപ്പമാണ് ആ മഹാൻ നാടുവിട്ടത്. തുടർന്നവൻ പറയുകയായിരുന്നു തന്റെ ഭൂതകാലം, മുൻകാല കഥകൾ. ഗ്രേസി ആന്റിയോട് കുട്ടിക്കാലം മുതൽക്കുള്ള തന്റെ കഥനകഥ അവൻ വിവരിക്കുകയായിരുന്നു. അനാഥമായ ബാല്യം, സമൂഹത്തിന്റെ അവഗണന, ഇക്കാലമത്രയും സഹിച്ച അപമാനം, അവഹേളനം, ദാരിദ്ര്യം, മുടങ്ങിപ്പോയ വിദ്യാഭ്യാസം, പിതാവിന്റെ അസാന്നിധ്യം വരുത്തിവെച്ച ദുഃഖകഥകൾ. പറഞ്ഞു വരുന്നതിനിടയിൽ മുഖത്തെ പേശികൾ വലിഞ്ഞു മുറുകുകയും കണ്ണുകൾ നിറയുകയും മുഖത്ത് കോപം ഇരച്ചു കയറുകയും പല്ലുകൾ ഞെറുമുകയുമൊക്കെ ചെയ്യുന്നത് ഗ്രേസി ആന്റി കാണുന്നുണ്ടായിരുന്നു. എല്ലാ വേദനയും ഇറക്കിവെച്ചപ്പോൾ ഒരു വലിയ ഭാരം തലയിൽ നിന്നൊഴിഞ്ഞ സമാധാനത്തോടെ ദീർഘമായൊന്ന് നിശ്വസിച്ചു. സംസാരത്തിനിടെ ഗ്രേസി ആന്റിയുടെ മുഖം ഇരുളുന്നതും ചോരമയം വാർന്ന് കൂടുതൽ കൂടുതൽ വിവർണമാകുന്നതും കണ്ണുകൾ കുറുകുന്നതും മറ്റും കുട്ടൻ ശ്രദ്ധിക്കാതിരുന്നില്ല.
ആൾ ഇവിടെയെവിടെയോ ഉണ്ടെന്നാണറിയാൻ കഴിഞ്ഞത്. അവൻ പറഞ്ഞു നിർത്തി. ഇതിൽ തെറ്റുകാരി ആ സ്ത്രീയല്ലേ അരുൺ? അവസാനം അവർ ചോദിച്ചു. അല്ലല്ല. പുരുഷന്മാരെ പ്രലോഭിപ്പിക്കാൻ ധാരാളം തേവിടിച്ചികൾ ലോകത്തുണ്ടാവും. നല്ലൊരു ഭാര്യയും കുഞ്ഞുമുള്ളവൻ അവരുടെ വലയിൽ പോയി അത്ര പെട്ടെന്നൊന്നും വീഴില്ല. പറയുമ്പോൾ വികാരവിക്ഷോഭം കൊണ്ടവൻ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അവരൊന്നു ഞെട്ടിയോ? കണ്ടാൽ കൊന്നുകളയാനുള്ള ദേഷ്യമുണ്ടെനിക്ക് രണ്ടിനെ. അതൊരലർച്ച പോലെ തോന്നി. കേട്ടുകൊണ്ടുവന്ന കുട്ടികൾ നടുങ്ങിപ്പോയി. നമുക്ക് പോവാം. അസുഖകരമായ ആ ചുറ്റുപാടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു തൃഷ്ണ ഗ്രേസി ആന്റിയിൽ കണ്ടു. അതിനാൽ അവർ വിഷയം മാറ്റി. യാത്രയിലുടനീളം അവർ നിശബ്ദയായിരുന്നത് കുട്ടനെ കുറച്ചൊന്നുമല്ല അമ്പരപ്പിച്ചത്. വിളറി വെളുത്ത് ഒരു ശില പോലെ അവരിരുന്നു. കുട്ടനെ താമസസ്ഥലത്തിറക്കിവിട്ടിട്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് മാറുമ്പോൾ അവരവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. അയാളിപ്പോൾ ഇവിടെയുമില്ല. പറഞ്ഞതിന്റെ പൊരുൾ ബോധമണ്ഡലത്തിൽ ചെന്നു പതിക്കും മുൻപേ വണ്ടി റിവേഴ്സെടുത്ത് അവർ പാഞ്ഞുപോയി. അർത്ഥം ഉരുത്തിരിഞ്ഞു വന്നപ്പോൾ അവനതിനു പിന്നാലെ വെറുതെ കുറേ ദൂരമോടി കിതച്ചുകൊണ്ടു നിന്നു. കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നി അവന്. അപ്പോൾ അവർക്കെല്ലാം അറിയാം. തനിക്ക് ജന്മം തന്നവനെയും അറിയാം. ഇപ്പോൾ എല്ലാം വ്യക്തമാകുന്നു. താൻ സംശയിച്ചതെല്ലാം ശരിയാണ്. അതെ, അവർ തന്നെയാണോ കഥാപാത്രം? വീണ്ടും തല ചുറ്റുന്നതുപോലെ തോന്നി അവന്. ചുറ്റിലും അന്ധകാരം കനത്തിരിക്കുന്നു. ഭൂമി കീഴ്മേൽ മറിയുന്നു. തലയ്ക്കകം വിങ്ങിവീർത്ത് അതിപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് തോന്നി. ഈ നിമിഷം ഇടിവെട്ടി ആർത്തലച്ചു മഴ പെയ്യും. ചുറ്റിലും മിന്നൽ പിണരുകൾ. അജ്ഞാതമായൊരു ഇരുണ്ട താഴ്വരയിലെ തമോഗർത്തത്തിലേക്ക് തന്നെയാരോ വലിച്ചെറിയുന്നു. ഗുഹാമുഖത്തുനിന്ന് എന്തൊക്കെയോ അപശബ്ദങ്ങൾ. ആരൊക്കെയോ തന്റെ നേരെ ആക്രോശിക്കുന്നു. അവൻ പിറകിലേക്ക് പാഞ്ഞു. അവൻ പിറകിലേക്ക് ചാഞ്ഞു. പിന്നീടെപ്പോഴോ ബോധം വന്നപ്പോൾ തന്റെ ചുറ്റിലും കൂട്ടുകാരെല്ലാം കൂടി നിൽക്കുന്നതവൻ കണ്ടു. എഴുന്നേറ്റിരുന്നു. പതിയെ പതിയെ സമചിത്തത വീണ്ടെടുക്കുകയായിരുന്നു. ആരോടും ഒന്നും മിണ്ടാതെ തലയും കുമ്പിട്ട് ഏറെ നേരമിരുന്നു. കൂട്ടുകാരെല്ലാം പലതും മാറി മാറി ചോദിച്ചിട്ടും അവനൊന്നും പറയാനില്ലായിരുന്നു. പിറ്റേന്ന് കുട്ടൻ ജോലിക്ക് പോയില്ല. അന്നും അതിനുശേഷവും ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു പിന്നീടങ്ങോട്ടവന്. പോകണം ഒന്നുകൂടി അവിടേക്ക്. എല്ലാം വിശദമായി ചോദിച്ചറിയണം. ഇപ്പോൾ ആള് എവിടെയുണ്ടെന്നറിയണം. പഴയ വീറും വാശിയും പകയുമെല്ലാം വീണ്ടും പുനർജനിക്കുകയാണോ? വിടില്ല ഞാൻ. ഇനിയുള്ള ജീവിതം ജയിലഴിക്കുള്ളിലായിരിക്കാം. അത് നിയോഗം. അപ്പോഴും പക്ഷേ അതിനപ്പുറത്ത് അവനെ അലട്ടുന്ന വിഷയം മറ്റൊന്നായിരുന്നു. ജീവിതത്തിലാദ്യമായി സ്നേഹിച്ച പെണ്ണ് സ്വന്തം സഹോദരിയോ ദൈവമേ. ആത്മനിന്ദ കൊണ്ട് സ്വയം ചുരുങ്ങി ചെറുതാകുന്നതുപോലെ തോന്നി അവന്. അറിയാതെയെങ്കിലും മനസ്സുകൊണ്ട് ചെയ്തുപോയ അപരാധം അവനെ പിടിച്ചുലച്ചു. കുറ്റബോധം കൊണ്ട് ഉരുകിയൊലിച്ചു. ഛേ, മ്ലേച്ഛം. എങ്കിലും ഒന്നുണ്ട് ആശ്വസിക്കാൻ. തങ്ങൾ അന്യോന്യം പ്രണയിച്ചില്ല. അവൾ തന്റെ സ്നേഹം അറിഞ്ഞിട്ടുപോലുമില്ല. അതിനു വഴിവെക്കാഞ്ഞത് ഈശ്വര നിശ്ചയമാവാം. അതിന് അവൻ ദൈവത്തോട് നന്ദി പറഞ്ഞു ആയിരം വട്ടം. ചിന്താഭാരം മൂലം രാത്രികളിൽ ഉറക്കം നഷ്ടപ്പെടുന്നത് ജോലിയെയും ബാധിച്ചു. പണിസ്ഥലത്തെ കുട്ടന്റെ ഉദാസീനത കണ്ട് ബോസ് അതവനോട് ചോദിക്കുകയും ചെയ്തു. നല്ല സുഖമില്ല, കുറച്ചു ദിവസത്തേക്ക് ലീവ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ആദ്യം അംഗീകരിക്കാൻ ജോൺ സാർ മടിച്ചുവെങ്കിലും അരുണിനോടുള്ള പ്രത്യേക പരിഗണന വെച്ച് അവസാനം സമ്മതിച്ചു.
ഹോസ്പിറ്റലിൽ പോയി ഗ്രേസി ആന്റിയെ കാണണം എന്നവൻ ഉറച്ചു. ചിലതൊക്കെ ചോദിക്കുകയും എല്ലാം അറിയുകയും വേണം. വീട്ടിലായാൽ കുട്ടികൾ കേൾക്കും. അതിനവസരമുണ്ടാക്കിക്കൂടാ. മാത്രമല്ല, ഇന്ദുവിനെ അഭിമുഖീകരിക്കാൻ, അവളുടെ മുഖത്തേക്ക് നോക്കാൻ താൻ അശക്തനാണിപ്പോൾ. അവളെ മറ്റൊരു കണ്ണിൽ കൂടി കണ്ടുപോയതുകൊണ്ടാവാം ഈ സങ്കോചം എന്നവൻ ചിന്തിക്കാതിരുന്നില്ല. രണ്ടുനാൾ കഴിഞ്ഞ് കുട്ടൻ ഹോസ്പിറ്റലിൽ ചെന്നു. ഗ്രേസി സിസ്റ്റർ ഡ്യൂട്ടിയിലാണോ എന്ന് റിസപ്ഷനിൽ അന്വേഷിച്ചു. മിസ്സിസ് കുമാർ ആണെങ്കിൽ ഇന്ന് ലീവാണ്, അവർ പറഞ്ഞു. ഉച്ചിയിൽ കനമുള്ളതെന്തോ വന്നു പതിക്കും പോലെ തോന്നി കുട്ടന്. മതി, ഇനിയൊന്നും സ്ഥിരീകരിക്കപ്പെടാനില്ല. ചുറ്റിലും അണ്ഡകടാഹങ്ങൾ പൊട്ടിച്ചിതറുന്നു. തന്റെ അനുമാനം തെറ്റായിരിക്കാൻ ഒരു ശതമാനമെങ്കിലും സാധ്യതയുണ്ടാവും എന്ന ശുഭപ്രതീക്ഷയുടെ കടയ്ക്കലാണ് വെട്ടുകൊണ്ടത്. ഇത്രയും കാലം താനജ്ഞതയുടെ നടുക്കടലിലായിരുന്നു. അമ്മയോടിത് പങ്കുവയ്ക്കാൻ പലതവണ വെമ്പൽ കൊണ്ടു മനസ്സ്. ഒടുവിൽ ഭാരം ഇറക്കിവയ്ക്കാൻ മറ്റൊരു വഴിയും കാണാതെ ഫോൺ കയ്യിലെടുത്തു. രവിയെ തന്നെ ലൈനിൽ കിട്ടി. ആ, നീ ഇതിനകം അറിഞ്ഞു കഴിഞ്ഞോ മുത്തച്ഛനെ ഹോസ്പിറ്റലിലാക്കിയ വിവരം? അവൻ ചോദിച്ചു. ഏയ്, ഞാനൊന്നും അറിഞ്ഞില്ലടാ. എന്താ പറ്റിയത് മുത്തച്ഛന്? പ്രായാധിക്യം, അല്ലാതെന്തു പറ്റാനാ, രവി പറഞ്ഞു. അമ്മയുണ്ടാവുമോ വീട്ടിൽ? ഉണ്ടാവില്ല, ആശുപത്രിയിലാവാനേ തരമുള്ളൂ. നീ എന്തിനാ വിളിച്ചത്? എന്താ വിശേഷം? നീ അടുത്തെങ്ങാനും വരുന്നുണ്ടോ? അമ്മയോടെന്തെങ്കിലും പറയാനുണ്ടോ? ശ്വാസം വിടാതെയുള്ള രവിയുടെ ചോദ്യങ്ങൾ കേട്ടിട്ട് കുട്ടൻ പറഞ്ഞു. ഒന്നുമില്ല രവി, പിന്നെ. അർദ്ധോക്തിയിൽ നിർത്തി. പറയടാ. അമ്മയോട് പറയാം. അതല്ലടാ, ഞാൻ തിരഞ്ഞു വന്ന ആളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നറിയാമല്ലോ. പക്ഷേ അതിനുള്ള ചില സാധ്യതകൾ തെളിഞ്ഞു വന്നിട്ടുണ്ട് രവി. എടാ, നീ അവിവേകമൊന്നും കാട്ടരുത്. നിനക്കൊരു ജീവിതമുള്ളതാ. അമ്മയ്ക്ക് നീ മാത്രമേയുള്ളൂ എന്ന് ഓർമ്മ വേണം. മുത്തച്ഛൻ ഇനി എത്ര കാലമെന്ന് വെച്ചാ? കുട്ടനൊന്നും മിണ്ടിയില്ല. അന്തഃക്ഷോഭം തിരമാലകൾ പോലെ ഉള്ളിൽ ആർത്തിരമ്പുന്നതവനറിഞ്ഞു. ശരി, പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. രണ്ടാഴ്ച കഴിഞ്ഞ് ഷോപ്പിൽ ചെന്നപ്പോൾ ജോൺ സാർ ചോദിച്ചു. എന്തു പറ്റി അരുൺ നിനക്ക്? കുറഞ്ഞൊരു ദിവസങ്ങൾ കൊണ്ട് നീ വല്ലാതെ അങ്ങ് ക്ഷീണിച്ചിരിക്കുന്നു. അതെ സാർ, ഞാൻ എന്റെ ആജന്മശത്രുവിനടുത്തെത്തിയിരിക്കുന്നു. അങ്ങനെ വിളിച്ചു പറയാൻ തോന്നിയെങ്കിലും ഒന്നുമില്ല സാർ എന്ന് മാത്രം പറഞ്ഞൊഴിഞ്ഞു. മനസ്സിൽ ഇപ്പോൾ ഒരേയൊരു ചിന്ത, ഒരേയൊരു ലക്ഷ്യം മാത്രമേയുള്ളൂ. നാളുകൾ കഴിഞ്ഞാൽ ഈ ചൂടും ചൂരും അല്പാൽപമായി കെട്ടടങ്ങിപ്പോകും. അതിനനുവദിച്ചുകൂടാ. കൊല്ലാനുള്ള വാശി ഇപ്പോൾ തന്നെ ഇല്ലാതായിരിക്കുന്നു. തീർത്തും ഇല്ലാതായിരിക്കുന്നു. പാവം രണ്ട് കുട്ടികൾ. അവരെന്തു പിഴച്ചു? അവരെ അച്ഛനില്ലാത്തവരാക്കരുതല്ലോ. എങ്കിലും ആ സ്ത്രീ, അവർ ഈ നാടകത്തിലെ പ്രധാന കണ്ണിയല്ലേ? തന്റെ അമ്മയുടെ താലിയറുത്തവൾ. ഭർത്താവ് ജീവിച്ചിരിക്കെ പാവം അമ്മയെ വിധവയാക്കി. അവർക്കെങ്ങനെ മാപ്പ് കൊടുക്കും? രണ്ട് വാക്ക് അവരോട് ചോദിച്ചേ പറ്റൂ. ഒരു ദിവസം ഗ്രേസി കുട്ടനെ അന്വേഷിച്ച് വർക്ക്ഷോപ്പിലേക്ക് വരിക തന്നെ ചെയ്തു. എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം, മുഖവുരയില്ലാതെ അവർ പറഞ്ഞു. കുട്ടൻ മുഖമുയർത്തി കനലെരിയുന്നൊരു നോട്ടം നോക്കി. നീ എന്നെ എങ്ങനെ കാണുന്നു എന്നെനിക്കറിയാം. ആ നോട്ടത്തിന്റെ അർത്ഥം ഗ്രഹിച്ചിട്ടെന്നവണ്ണം അവർ തുടർന്നു.
എന്നാലും എനിക്ക് ചിലതൊക്കെ നിന്നോട് പറയാനുണ്ട്. സമയം കിട്ടുമ്പോൾ നീ അങ്ങോട്ടിറങ്ങ്, ഞാൻ വിളിക്കാം. രഹസ്യം പറയുന്ന മട്ടിൽ അത്രയും പറഞ്ഞിട്ടവർ വേഗം നടന്നുപോയി കാറിൽ കയറി. ഒരാഴ്ച കഴിഞ്ഞില്ല, അതിനു മുൻപേ വിളി വന്നു. ഉള്ളിലെ അമർഷം മറച്ചു പിടിച്ച് അനിഷ്ടത്തോടെ മടിച്ചു മടിച്ചാണ് ആ ഫ്ലാറ്റിലേക്ക് കയറി ചെന്നത്. പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാനായിരുന്നു അവന് താല്പര്യം. അകാരണമായ ഒരകൽച്ച അവരോടും ആ വീടിനോടും തോന്നിത്തുടങ്ങിയിരിക്കുന്നു. കയറി ചെല്ലുമ്പോൾ കുട്ടികൾ രണ്ടുപേരും അവിടെയുണ്ടായിരുന്നില്ല. കുട്ടൻ്റെ കടുത്ത ഭാവം കണ്ട് അവരൊന്ന് ചൂളി. മോനെ എന്ന സംബോധനയോടെയാണവർ തുടങ്ങിവെച്ചത്. സ്വന്തം അമ്മയിൽ നിന്ന് പോലും ഓർമ്മ വച്ചതിൽ പിന്നെ കേട്ടിട്ടില്ലാത്ത വിളി. അതവനെ ആകെ പിടിച്ചുലച്ചു. ഹൃദയം മഞ്ഞുപോലെ ഉരുകുന്നതറിഞ്ഞു ആ ഒറ്റ വിളിയിൽ തന്നെ. നീ ഇരിക്ക്. അത് കേട്ട് യാന്ത്രികമായി കസേര കിടന്നിടത്തേക്ക് അവൻ നടന്നു. അടുത്തൊരു സോഫയിൽ അവരും വന്നിരിപ്പുറപ്പിച്ചു. കുട്ടാ, ഞാനും നിന്നെ അങ്ങനെ വിളിച്ചോട്ടെ? സത്യത്തിൽ നീ എനിക്ക് പിറക്കാതെ പോയ മകൻ തന്നെയാണ്. അവർ പറയാൻ ആരംഭിച്ചു. കുട്ടൻ മിണ്ടിയില്ല. അവന് ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. വികാരവിക്ഷോഭം കൊണ്ട് കസേരയിൽ മുറുകെ പിടിച്ചു. നിന്റെ അച്ഛൻ, അതായത് എൻ്റെ ഭർത്താവ്, കുറച്ചു വർഷങ്ങളായിട്ട് ഞങ്ങളോടൊപ്പമില്ല. നീ കേട്ടിട്ടില്ലേ, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം? അതാണ് നിന്റെ അച്ഛൻ. ആ രണ്ടു കുഞ്ഞുങ്ങളെയും എന്നെയും ഉപേക്ഷിച്ച് അയാൾ മറ്റൊരുത്തിയുടെ കൂടെ അമേരിക്കയിലേക്ക് കടന്നു കളഞ്ഞു. അവിടെ സുഖമായി ജീവിക്കുന്നിപ്പോൾ. എനിക്കിന്ന് ദുഃഖമില്ല കുട്ടാ. നിന്റെ അമ്മയെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷയാണിത്. അവർ സ്വയം കുറ്റസമ്മതം നടത്തി. ഞാൻ അർഹിക്കുന്ന ശിക്ഷ. നിന്നെപ്പോലെ എൻ്റെ മക്കളും അച്ഛനില്ലാത്തവരായി അയാൾ ജീവിച്ചിരിക്കെ തന്നെ. നീ കൺമുന്നിൽ വന്നാൽ കൊല്ലണം എന്ന് പറഞ്ഞു വന്നല്ലോ രണ്ടാളെയും. എന്നെ വേണമെങ്കിൽ കൊല്ലാം, പക്ഷേ അയാളെ ഞാൻ വെട്ടിയരിഞ്ഞതിന് ശേഷം. നേരിൽ കണ്ടാൽ ഞാനാവും അത് ചെയ്യുക. എനിക്കാണ് അതിനുള്ള യോഗ്യത. നീ അത് ചെയ്യാതിരിക്കാൻ ഞാനത് ചെയ്തേ മതിയാവൂ. അല്ലെങ്കിലും ഇപ്പോൾ വല്ല പശ്ചാത്താപവും തോന്നിത്തുടങ്ങിയിട്ട് അപരാധബോധം കാർന്നു തിന്നുന്ന മനസ്സുമായി ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയല്ല അയാൾ എന്നാര് കണ്ടു? ഒരു കുമ്പസാരം കേൾക്കുന്ന മട്ടിൽ കുട്ടൻ അമർത്തിയ മൂളലോടെ കേട്ടുകൊണ്ടിരുന്നതല്ലാതെ ഒന്നും ശബ്ദിച്ചില്ല. മോളെ നാട്ടിൽ വിട്ട് മെഡിസിന് പഠിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതാ. അവളുടെ അച്ഛൻ കൂടെയുണ്ടായിരുന്നപ്പോൾ എടുത്ത തീരുമാനമായിരുന്നു. പിന്നീട് അത് വേണ്ടെന്ന് വെച്ചു. ആ ദ്രോഹി എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി പോലും നശിപ്പിച്ചു. നിനക്കറിയാമോ? അവരെഴുന്നേറ്റ് അകത്തുപോയി. കണ്ണു തുടയ്ക്കാനാവുമെന്ന് കുട്ടന് തോന്നി. നിറഞ്ഞുവരുന്ന കണ്ണുകൾ അവൻ കണ്ടിരുന്നു. രണ്ടു ഗ്ലാസുകളിൽ ചായയുമായി തിരികെ വരുന്നതിനിടയിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അച്ഛനെന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ നിഴൽ പോലും ഇനി എൻ്റെ കുട്ടികളുടെ ദേഹത്ത് വീഴാൻ പാടില്ല. അതെനിക്ക് നിർബന്ധമാണ്. നീ എൻ്റെ മകൻ തന്നെയാണ് കുട്ടാ, എൻ്റെ കുട്ടികളുടെ സഹോദരൻ. നിനക്കും രണ്ട് കൂടപ്പിറപ്പുകളുണ്ടെന്ന് കൂടി കൂട്ടിക്കോ. നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. എൻ്റെ കാലശേഷം നീ അവർക്ക് നല്ലൊരു ചേട്ടനായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവർക്കൊരു മൂത്ത സഹോദരനില്ലെന്നുള്ള കുറവ് ഇവിടെ തീർന്നു എന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ? ഇത്രയും ആയപ്പോൾ കുട്ടൻ്റെ മൗനം ആവരണം നീക്കി പുറത്തു വന്നു. അവൻ മൗനം ഭഞ്ജിച്ചു.
എന്താണ് സത്യത്തിൽ ഉണ്ടായത്? ചോദിച്ചിട്ട് അലക്ഷ്യമായി വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ട് മറുപടി കേൾക്കാൻ തയ്യാറായി അവനിരുന്നു. 3 വർഷം കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. ഓഫീസിൽ കൂടെ ജോലി ചെയ്തിരുന്ന ഒരുവൾ. ഫിലിപ്പൈൻകാരിയാണെന്നാണ് കേൾവി. എന്തായാലും ഇന്ത്യക്കാരിയല്ല. ആദ്യം അവരുമായി ഫിലിപ്പൈൻസിലേക്ക് പോയി. ഒരു ഫിലിപ്പിനോയുമായി സ്നേഹത്തിലാണെന്ന് ആരോ ഒരു സൂചന തന്നിരുന്നു. ഞാനത് കാര്യമാക്കിയില്ല. കാരണം കൊളീഗ്സല്ലേ, ചിലപ്പോൾ അടുത്തിടപഴകിയിട്ടുണ്ടാവും. അത് സാധാരണമല്ലേ. അതിനെ പ്രേമമെന്ന് തെറ്റിദ്ധരിച്ചതായിക്കൂടെ എന്നു കരുതി. ഓഫീസ് കാര്യത്തിനെന്നു പറഞ്ഞാണ് ഫിലിപ്പൈൻസിലേക്ക് പോയത്. അവിടുന്ന് യുഎസിലെത്തിയതിനു ശേഷമാണ് ഞാൻ പലതുമറിയുന്നത്. എല്ലാം അറിഞ്ഞു വന്നപ്പോഴേക്കും വളരെ വൈകിപ്പോയി. ദോഷം പറയരുതല്ലോ, അവളൊരു കൊച്ചു സുന്ദരിയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നെക്കാളും ശാരദയെക്കാളുമൊക്കെ. പണമാണോ കാമാസക്തിയാണോ ഇതിനയാളെ പ്രേരിപ്പിച്ചതെന്നറിയില്ല. പണമാവാൻ തരമില്ല. കാരണം അത് അത്യാവശ്യം ഇവിടെയുമുണ്ടല്ലോ. അവളുടെ മേനിയഴകു തന്നെയാവും. എന്തോ എനിക്കറിയില്ല. അവർ വിഷാദത്തിൽ പൊതിഞ്ഞ ഒരു പുഞ്ചിരി അവന് സമ്മാനിച്ചു. ഉരുകിത്തീരുന്ന മെഴുകുതിരി പോലെ കുട്ടന്റെ മനസ്സിലെ കാലുഷ്യം അവരുടെ ഓരോ വാക്കിലും അലിഞ്ഞലിഞ്ഞില്ലാതാവുകയായിരുന്നു. ഏതുതരം മനോഭാവവുമായിട്ടാണോ ഇവിടേക്ക് വന്നത് അതെല്ലാം എവിടെയോ അപ്രത്യക്ഷമായി. കണ്ണിലെ പിടിച്ചുനിന്ന ഞരമ്പുകൾ കോപം തണുത്തതോടൊപ്പം താഴേക്ക് അമർന്നു മാഞ്ഞു. പകരം കുട്ടികളോടുള്ള സഹോദര നിർവിശേഷമായ ഒരു ഭാവം തെളിഞ്ഞു. തനിക്കവരും അവർക്ക് താനും ഇനിമേൽ തുണയായിരിക്കണമെന്ന് അവനാഗ്രഹിച്ചു. അതേ നിമിഷം തന്നെ മൂത്ത ജ്യേഷ്ഠനെന്ന നിലയ്ക്ക് നാളെയവർക്ക് അത്താണിയായിരിക്കണം താനെന്നും അവനുറച്ചു. മറ്റൊന്നായിരുന്നു കുട്ടനതിശയം. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒരിക്കൽ പോലും അവർ കരഞ്ഞില്ല. ഒന്ന് കണ്ണു നിറഞ്ഞു വന്നതല്ലാതെ പിന്നീട് ദുഃഖത്തിന്റെ ഒരു ലാഞ്ചന പോലും തെളിഞ്ഞില്ല അവിടെ. ഭയങ്കര കരളുറപ്പുള്ള സ്ത്രീ തന്നെ. അമ്മയുമായി ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ പറ്റില്ലാത്ത സ്വഭാവം. സ്ത്രീകൾക്ക് ഇത്രയും കഠിനമാക്കാൻ കഴിയുമോ ഹൃദയത്തെ? ഭർത്താവ് വിട്ടുപോയ അന്നുമുതൽ വിഷാദം കൂടപ്പിറപ്പായി കൊണ്ടുനടക്കുന്ന സ്വന്തം അമ്മയെ അവൻ ഓർത്തുപോയി. ശാരദ എന്ന പാവം അമ്മയെ. ഇല്ല, താനിനി മുതൽ അനാഥനല്ല. തനിക്ക് വീണുകിട്ടിയ നിധി പോലെ രണ്ട് സഹോദരങ്ങളുണ്ട്. മനസ്സ് ആർത്തലച്ചു. പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം കൊണ്ട്. തെളിഞ്ഞ ആകാശം പോലെ നിർമ്മലമായിരുന്നു അവന്റെ മനസ്സ് അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ. റൂമിലെത്തിയ ഉടൻ അമ്മയെ വിളിക്കണമെന്ന് തോന്നി. അമ്മയോടെല്ലാം പറയണം. അമ്മ സന്തോഷിക്കുകയേയുള്ളൂ എന്നവനറിയാം. വിവാഹത്തിന് സമ്മതമാണെന്നറിയിക്കണം. നാത്തൂനായി വരാൻ ഇനി തനിക്കൊരു പെങ്ങളുണ്ടെന്നുള്ളതാണ് അവനെ ഏറെ സന്തോഷിപ്പിച്ചത്. കുതിച്ചു തുള്ളുന്ന മനസ്സോടെയാണ് അമ്മയെ വിളിച്ചത്. മുത്തച്ഛൻ എങ്ങനെയുണ്ട് അമ്മേ? ആദ്യം അവൻ അന്വേഷിച്ചത് അതാണ്. അത് ശാരദയ്ക്ക് ഒത്തിരി ഇഷ്ടമായി. അച്ഛനെ അവൻ അന്വേഷിച്ചുവല്ലോ. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് സുഖമാണോ എന്നുകൂടി ചോദിച്ചപ്പോൾ തൃപ്തിയുമായി. തന്റെ വിവാഹത്തിന് തയ്യാറാണെന്നും നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തണമെന്നും അവൻ അമ്മയോട് ആവശ്യപ്പെട്ടു. അതേ തുടർന്ന് നടന്ന കാര്യങ്ങളെല്ലാം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞു കേൾപ്പിച്ചു. വർഷത്തിലൊരിക്കൽ കിട്ടുന്ന അവധി ലഭിക്കാൻ ഒരു 3-4 മാസം കൂടി കാത്തിരുന്നാൽ മതിയാകുമെന്നറിയിച്ചു. ഒരു മാസം നാട്ടിലുണ്ടാവും എന്ന വാർത്ത ശാരദയ്ക്ക് ഇരട്ടി സന്തോഷം നൽകി. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു, ആ കുട്ടികൾ സുഖമായിരിക്കുന്നോ കുട്ടാ? അതൊരു ശുഭസൂചനയായി കുട്ടന് തോന്നി. പെൺകുട്ടിയെ കണ്ടുവയ്ക്കാമെന്നും ഒത്തുവന്നാൽ കുട്ടിയുടെ ഫോട്ടോ വാങ്ങി അയച്ചു തരാമെന്നും അമ്മ അവന് ഉറപ്പുകൊടുത്തു. കഥ തുടരും.